Hi guys, അപ്പോൾ ബിഗ് ബോസ് പ്രൊമോ ആണ്. അപ്പോൾ ലാലേട്ടൻ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നെവിനെ ഒരുപാട് പറയുന്ന ഒരു പ്രൊമോ ആയിരുന്നു. കർശനമായ മുന്നറിയിപ്പായിട്ടാണ് ലാലേട്ടൻ ഈ ഷോ കാണുന്നത്.
എന്താണ് നെവിന്റെ പ്രശ്നം? പറയൂ.
ഒന്നുമില്ല ലാലേട്ടൻ.
ഒന്നുമില്ലെന്നാ? നെവിന്റെ പ്രോബ്ലം എന്താണ്? ഞങ്ങളോട് പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്. അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല. നെവിനെ കുറിച്ച് ഒരുപാട് കംപ്ലൈന്റ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആര് പറഞ്ഞാലും ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് I will take a call on you. BiggBossMalayalamSeason7 ഇന്ന് രാത്രി 9 മണിക്ക്.
യെസ്, അത് ലാലേട്ടൻ്റെ സ്പേസ് തന്നെയാണ്. അതിനെ ആ സ്പേസ് കവർന്നെടുത്ത് ഒരാൾക്ക് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. ഇന്നലെ ഉണ്ടായത് ഒരു കാറിൻ്റെ ഉള്ളിലുള്ള ടാസ്ക് ആയിരുന്നു. ഫിനാലെയുടെ അവസാനത്തെ ഒരു ടിക്കറ്റ് ഫിനാലെയുടെ അവസാനത്തെ ഗെയിം. ഇപ്പോൾ കാറിൻ്റെ ഉള്ളിൽ ഒരുപാട് ശ്വാസം മുട്ടി കഴിഞ്ഞ് ഒരാൾ പുറത്തു പോയാൽ അയാൾ ഔട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ടാസ്കുകൾ മുന്നറിയിപ്പ്. അപ്പോൾ നൂറയാണ് അതിൽ അത് ഭീകരമായി വിജയിക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളും നാണക്കേടുകൾ കൊണ്ടും ബിഗ് ബോസ് ഇന്ന് നിറഞ്ഞുവെങ്കിൽ അതിനൊക്കെ മൂലകാരണം ഈ മൂന്ന് പേരാണ്: അക്ബർ, നവീൻ, ആര്യ. ഇവർ മൂന്ന് പേരും ഉണ്ടാക്കുന്ന ഗ്രൂപ്പിസം അവിടെ നന്നായി അലയുന്നു എന്നാണ്. ഇന്നും വീക്കെൻഡ് എപ്പിസോഡാണ്. നമ്മൾ പ്രേക്ഷകരെ വിധിയിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. ഇവർക്കൊരു ഈ വിക്ടം എന്ന് പറയുന്ന ആൾക്കാർക്ക് നീതി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ, ബിഗ് ബോസ് എന്നൊരു റിയാലിറ്റി ഷോയിൽ നമുക്ക് ഈ പ്രൊമോ പ്രോമിസ് ആയിരിക്കണം, അല്ലെങ്കിൽ ഈ പ്രൊമോ അടിച്ചിറക്കരുത്. കാരണം ഷോയുടെ അവസാന ഘട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഷോ 7-ന്റെ പണിയുമായിട്ട് അത് 8-ന്റെ പണിയായി മാറിയിരിക്കുകയാണ്. സമൂഹം ഇത് നിങ്ങളെ നോക്കിക്കാണുകയാണ്. അപ്പോൾ നിങ്ങളുടെ പരാതിയും നിങ്ങളെ ജനങ്ങൾ പറയുന്നതും ഒക്കെ സത്യസന്ധമായ കാര്യമാണ്. ആ സത്യസന്ധമായ കാര്യത്തിന് വേണ്ടി സത്യസന്ധമായ കാര്യങ്ങളെ നടിച്ചുകൊണ്ട് ഒരു ഷോ നടത്തേണ്ടത് അനിവാര്യമല്ല. This reality show, പക്ഷെ റിയാലിറ്റിക്ക് അപ്പുറം ഒന്നുണ്ട്. ഒരാളെ കൺസേൺ ചെയ്യാതെ തൊടുക, ഒരാളെ മനഃപൂർവ്വം ഉപദ്രവിക്കുക, ഇതൊക്കെ അയാളുടെ കൺസേൺ ഇല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ആ പ്രവൃത്തിയാണ് ഇപ്പോൾ കണ്ടസ്റ്റൻസ് ലാലേട്ടൻ്റെ മുന്നിൽ നിർത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വിക്ടമാണ്. ഒരു വിക്ടം കാർഡ് ഇറക്കാൻ വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്നത്. ഇപ്പോൾ ജയിൽ നോമിനേഷൻ വരും, അതിനുവേണ്ടി പല റീസൺസ് ഉണ്ടാക്കും. ആ റീസൺസിലൊക്കെ തൊടാനോ പെടാനോ പെടാപ്പാട് പെടുന്ന ഒരു കാര്യമുണ്ട്. അതിനെ ഓവർകം ചെയ്യാൻ പലരെയും കൂട്ടുപിടിക്കും. ഇതൊക്കെ തെറ്റിദ്ധരിക്കാനും ജനങ്ങളിൽ നിന്ന് വെള്ളപൂശാനുമൊക്കെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഉപകാരപ്പെടും. അതിനുവേണ്ടിയാണ് കണ്ടസ്റ്റൻസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മൂന്ന് ലുട്ടാപ്പികൾ, അതായത് ലുട്ടാപ്പി ഗ്രൂപ്പ്സ്, ഇവർ നായാട്ടിന് പോകുന്നത് കാട്ടിലെ മൃഗങ്ങളെ കൊല്ലാനാണ്. അതുപോലെയാണ് ഇവരുടെ ഗെയിമും. മറ്റുള്ളവരെ തകർത്തുകൊണ്ട് കാട്ടിലെ രാജാവ് ഞാനാണ് എന്ന സിംഹാസനം ഉയർത്തിപ്പിടിക്കാൻ അവരുണ്ടാക്കിയെടുക്കുന്ന ഒരു റിവെഞ്ച് പോലുള്ള ടേക്കിംഗ് ഓഫ്. അവിടെ തോറ്റുപോകുന്നത് അവർ തന്നെയാണ്. അവർക്ക് അംഗീകാരമോ അവർക്ക് പ്രശസ്തിയോ അല്ല ജനങ്ങളെ മുന്നിൽ അവർ ഇട്ട് തരിക. അവർക്ക് കിട്ടുന്നത് നെഗറ്റീവ്നെസ്സാണ്. അവർക്ക് കിട്ടുന്നത് പുച്ഛമായിരിക്കും, നിലവാരം കുറഞ്ഞ അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രൊമോ കണ്ടിട്ടൊന്നും ഞാൻ ഉന്മാദം കൊള്ളുന്നില്ല. കാരണം എനിക്കൊരു പ്രതീക്ഷയും ശുഭപ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ഷോ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ എന്നർത്ഥത്തിൽ കാണുന്നതാണ്. ഇപ്പോൾ തന്നെ നെവിന് യാതൊരു ഉളുപ്പുമില്ലാതെ ആ പ്രൊമോയിൽ എണീറ്റ് നിന്ന് നിൽക്കുമ്പോൾ ഒരു നിമിഷമെങ്കിലും താൻ ചെയ്തത് തെറ്റാണ് എന്നത് ഒരു തിരിച്ചറിവ് നെവിനുണ്ടോ ഇല്ലയോ? ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് അയാൾ ഗെയിം കളിക്കുന്നു, എന്ത് അംഗീകാരമാണ് അത്? അയാളെ തോൽപ്പിക്കാതെ അയാളെ കൊന്നിട്ട് വിജയിക്കുക എന്ന ഒരു വിചാരമാണത്. ഞാനാണ് എല്ലാം, എനിക്ക് ഭക്ഷണമാണ് ഇവിടെ വേണ്ടത്, ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കരുത് എന്നൊക്കെ ഒരു സെൽഫ് പ്രോബ്ലമാണ്, സെൽഫിനെസ് എന്ന് പറയും. അതാണ് നെവിൻ ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്നത്. ഇന്നലെ ഗെയിമുകളിലും അതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഫുഡുകൾ വാരി തിന്നുക, സ്വന്തമായ വയറ് നിറക്കുക, മറ്റുള്ളവരെ വയറ് നിറപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള ടോക്സിക്കായ കാര്യങ്ങൾ നെവിൻ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൻ റിയാലിറ്റി ഇത് എക്സ്പോസ്ഡ് ആകുകയാണ്. നെവിൻ്റെ ക്യാരക്ടർ റിയാലിറ്റിയിൽ എക്സ്പോസ്ഡ് ആകുമ്പോൾ നെവിന് ഫോളോവേഴ്സ് കുറയും, ഫാൻസ് കുറയും, ആരാധകരെ കുറയും. അപ്പോൾ അവരിലേക്ക് ഇത് ഡാമേജഡായ ഒരു നെവിൻ ക്യാരക്ടറെ കൊണ്ടെത്തിക്കും. അത് ബിഗ് ബോസിന് ക്ഷതമേൽക്കുന്നതാണ്.
കാരണം അതുകൊണ്ട് തന്നെ ഒരു ഫോക്കസ് ഓൺ ബിഗ് ബോസിന് കിട്ടും. നിങ്ങൾ കയറൂരിയത് കൊണ്ടാണ്, കയറൂരി വിട്ടത് കൊണ്ടാണ് റിയാലിറ്റി ഇങ്ങനെ നന്ദിയില്ലാത്തതായി പോയത്. നിങ്ങൾ കയറൂരി വിട്ടതാണ് നെവിൻ എന്ന കള്ളനെ, നെവിൻ എന്ന ലുട്ടാപ്പി കള്ളനെ നിങ്ങൾ കയറൂരി വിട്ടു. അതിൻ്റെ ഫലം നിങ്ങളല്ലാതെ മറ്റാരും അനുഭവിക്കില്ല. അതുകൊണ്ട് ബി കെയർഫുൾ, ബി സേഫ്. പ്രതീക്ഷ, ശുഭപ്രതീക്ഷയെങ്കിലും ഈ പ്രമോയിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബി കെയർഫുൾ, ഡൗൺ പ്രോമിസ് എന്ന് പറയരുത്. ഇത് അവസാനത്തെ വാക്കായിരിക്കണം. ബിഗ് ബോസ് ഇതിലെങ്കിലും നീതി പുലർത്തണം. That's all.